ഇതാണ്.
പറ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
ഉണക്ക പോണേ.
Pan cake.
പാങ്ക്.
അമ്മ ഇതിരുന്ന് എന്തൊക്കെയാണ് മോൻ പറയണേ കേട്ടോ. ഇതെന്നതാ
മുട്ട.
നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത്? ഇപ്പൊ എന്തോ അമ്മ ഇട്ടേ?
ആ.
എന്തോ ഇത്? അതിന്റെ പേര് പറ.
പഞ്ചാര.
പഞ്ചാര. നല്ലപോലെ മിക്സ് ചെയ്യും. പറ, നല്ലപോലെ മിക്സ് ചെയ്യണമെന്ന് പറ.
ബിഷിനാരം. എന്നിട്ട് പഞ്ചാര.
പഞ്ചാര മതി, ഇത്രയും മധുരം മതി. പറഞ്ഞു പറഞ്ഞു.
അരുമലല്ലേ?
ആ.
വെള്ളത്തിൽ പഞ്ചാര ഇല്ലത്തല്ലേ. ഇനി നമുക്ക് എല്ലാരും ഉപ്പ്.
ആ, പറ, ഇതെന്തുവാ അത്?
ഉപ്പ്.
ഉപ്പ് മിക്സ് ചെയ്യും. നന്നായി മിക്സ് ചെയ്യേ.
ബഷീർ.
മിക്സ് ചെയ്തോ?
ആ.
അതിലേക്ക് അമ്മ ഏലക്ക കൊണ്ടുവരട്ടെ.
ഏലക്കോ?
ഏലക്ക പൂപ്പിന് ഇഷ്ടമാണോ ഏലക്കയുടെ സ്മെല്ല്?
ആ, ഏലക്ക വേണം.
പിന്നെ അടുത്ത ഇതിനകത്ത് എന്തുവാ ചേർക്കാൻ പോകുന്നത്? ഏലക്ക.
ഏലക്ക ബിരലേ നമുക്ക് ഏലക്ക.
ആ, ഇത് സൂപ്പറാന്ന് പറ.
സൂപ്പറാണേ.
അങ്ങോട്ട് നോക്കി പറ.
സൂപ്പറാണേ.
എനിക്ക് മോന് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു.
മോനെ ഇഷ്ടമാണ്. ബിഷിയകത്ത് ഇങ്ങനെ
മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിനൊക്കെ നീ എന്തിടുന്നേ? ഇത് പറ, ഏലക്ക ചേർക്കുക.
ഏലക്ക ചേർക്കുക. മതി.
ഇനി
ഞാൻ കാലിച്ച് വേണം.
എന്താണ്?
ഞാൻ കാലിച്ച് പാല്.
ഇനി എന്തോ ചേർക്കുന്നത്?
ഇനി കാലി.
പാല് ചേർക്കുക.
പാല് തെല്ലി.
വീഡിയോ എടുക്കടി.
ഇളക്കത്, ഇളക്ക്, നല്ലപോലെ ഇളക്കുക. പറഞ്ഞേ, നല്ലപോലെ മിക്സ് ചെയ്യുക.
വെച്ചിക്കുക. മതി. ഇനി കേക്ക്, കേക്ക്.
നീ നോക്കി നിൽക്കുമ്പോ ഇട്ടോ.
നോക്കതേ, ഇതാ ഇത് കേക്ക് ഉള്ളതേ.
കേക്ക് ഉണ്ടാക്കണം.
കേക്ക് ഉണ്ടാക്കുക. അല്ല, അമ്മ ഇത് പൂച്ചല്ല തിന്നാണ്. ആ. പിന്നെ പോലും പൊടിയോ? പൊടി പൊടി വേണം. അയ്യോ.
പറ.
ഇപ്പൊ വീണ്. ആ, മതി. ഈ കാലാപ്പ് അല്ലേ, ഇങ്ങനെ മിക്സിയാക്കണം.
മിക്സ് ആക്കാം.
മിക്സാക്കണം. എന്നിട്ട് മില്ലിൽ മിക്സാക്കണം. അയ്യോ.
നല്ലോണം മിക്സ് ആക്കത്. അതിങ്ങനെ ഇവിടെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യണം.
ആഹാ.
ഓക്കെ.
അയ്യോ, പോയി അവിടെ.
ഇത് വച്ച് നോക്ക്, ഇത് വച്ച് നോക്ക്, ഇങ്ങനെ.
Baking powder, baking soda.
Baking
Baking soda.
ഇഞ്ചി.
Baking soda.
baking താറാവ്.
പാൻ കേക്കിന്റെ സ്ട്രക്ചർ.
നല്ലോണം വേവിച്ചിട്ട്.